ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഷൊർണൂരിൽ എസ് ഡി പി ഐ പ്രതിഷേധ പ്രകടനം നടത്തി. ചൊവ്വാഴ്ച രാത്രി ടൗണിൽ നിന്ന് ആരംഭിച്ച പ്രകടനം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് അവസാനിപ്പിച്ചു. നൂറോളം പ്രവർത്തകരാണ് രാത്രി പതിനൊന്ന് മണിയോടെ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തത്.
മതപരമായി കൊണ്ട് ജനങ്ങളെ വേർതിരിച്ചുകൊണ്ട് ഈ രാജ്യത്തെ പ്രബല മതന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളെ മാത്രം രാജ്യത്ത് നിന്ന് അവരുടെ പൗരത്വം നിഷേധിച്ചുകൊണ്ട് രാജ്യത്ത് നിന്ന് പുറത്താക്കാനുള്ള സംഘപരിവാരത്തിന്റെ, ആർ എസ് എസിന്റെ കൃത്യമായ അജണ്ടകളുമായി കൊണ്ടാണ് രാജ്യത്ത് ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നാം കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. രാജ്യത്തെ മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരാക്കിക്കൊണ്ട് കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് കൊണ്ടുപോയിട്ട് കൊണ്ട് രാജ്യത്ത് അവരുടെ പൗരത്വം നിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമങ്ങൾ ഒരു ജനാധിപത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോയി?
View Luxurious Make Over Studio, Bus Stand Building, Kulappully.